ഛത്തീസ്ഗഡിൽ മതപരിവർത്തനത്തിന്റെ പേരിൽ അറസ്റ്റിലായ മലയാളി കന്യാസ്ത്രീകൾക്ക് ജാമ്യം നൽകുന്നതിനെ എതിർത്ത് പ്രോസിക്യൂഷൻ. ബിലാസ്പൂരിലെ NIA കോടതിയിൽ ജാമ്യാപേക്ഷ പരിഗണിച്ചപ്പോഴാണ് സർക്കാർ ജാമ്യം നൽകുന്നതിനെ എതിർത്തത്. ജാമ്യാപേക്ഷ വിധി പറയാൻ മാറ്റി. കേസിൽ നാളെ വിധി പറയും. പ്രതിഷേധം മുഴുവൻ അലയടിച്ചിട്ടും ജാമ്യാപേക്ഷയെ എതിർത്ത നിലപാടാണ് ഛത്തീസ്ഗഡ് സർക്കാർ NIA കോടതിയിൽ സ്വീകരിച്ചത്. മുതിർന്ന അഭിഭാഷകൻ അമൃത ദാസാണ് കന്യാസ്ത്രീകൾക്ക് വേണ്ടി കോടതിയിൽ ഹാജരായത്. വളരെ നീണ്ടുനിന്ന കൂടിയാലോചനകൾക്ക് ശേഷമാണ് ബിലാസ്പൂരിലെ NIA കോടതിയിൽ തന്നെ ജാമ്യാപേക്ഷ നൽകാമെന്ന് സഭാ നേതൃത്വം തീരുമാനിച്ചത്. ഹൈക്കോടതിയിൽ ജാമ്യാപേക്ഷ നൽകിയാൽ കാലതാമസമുണ്ടാകും എന്ന വിലയിരുത്തലിലാണ് നടപടി. മതപരിവർത്തനം ആരോപിച്ച് അറസ്റ്റിലായ മലയാളികളായ രണ്ട് കന്യാസ്ത്രീകൾ 8 ദിവസമായി ഛത്തീസ്ഗഡിൽ ജയിലിൽ കഴിയുകയാണ്. ജാമ്യാപേക്ഷയിൽ വാദം കേട്ട കോടതി നാളത്തേക്ക് മാറ്റിവെക്കുകയായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായിരുന്ന കടുത്ത അതൃപ്തി ഇത്തവണ പ്രോസിക്യൂഷന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല എന്നത് ആശ്വാസകരമാണ്. അതോടൊപ്പം തന്നെ നാളെ കന്യാസ്ത്രീമാർക്ക് ജാമ്യം ലഭിക്കുമെന്ന ശുഭപ്രതീക്ഷ ഉളവാക്കുന്നു. പ്രോസിക്യൂഷന്റെ എതിർപ്പ് വളരെ ചെറുതായതുകൊണ്ടും സഭയുടെ അഭിഭാഷകന്റെ ശക്തമായ വാദവും കണക്കിലെടുത്തുകൊണ്ട് കന്യാസ്ത്രീമാർക്ക് ജാമ്യം ലഭിക്കുമെന്ന് കുടുംബാംഗങ്ങൾ പ്രതീക്ഷിക്കുന്നു.